നമസ്കാരം. നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിനെ 2 ദിവസം മുമ്പാണ് നഷ്ടപ്പെട്ടത്. 37-കാരനായ റാഷിൻ വ്യാഴാഴ്ച രാവിലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ഭിന്നശേഷിക്കാരനായ മകനെ സാപ്പി എന്നാണ് കുടുംബം വിളിച്ചിരുന്നത്. മൂത്ത മകന്റെ വേർപാട് സിദ്ദിഖിനെ ഒരുപാട് ഉലച്ചു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നാണ് മകന്റെ മരണവാർത്ത അറിഞ്ഞതും. എന്നാൽ ഇപ്പോഴിതാ മുറിവിൽ കുത്തി നോവിക്കുന്നത് പോലെയാണ് ആളുകൾ പെരുമാറുന്നത്. മകന്റെ മരണവാർത്തയറിഞ്ഞ് കരഞ്ഞു തളർന്ന് വീട്ടിലേക്ക് കാണാൻ സുഹൃത്തുക്കൾക്കൊപ്പം എത്തുന്ന സിദ്ദിഖിന്റെ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മലയാള സിനിമാ ലോകം മുഴുവൻ സാപ്പിയെ അവസാനമായി കാണാനും സിദ്ദിഖിനെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കാനും എത്തി. അതേസമയം സഹോദരൻ ഷഹീന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നതും സാപ്പിയുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ്. ഇപ്പോഴിതാ മകന്റെ മരണശേഷം ആദ്യമായി മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് സിദ്ദിഖ്. താരസംഘടനയായ അമ്മയുടെ വാർഷിക ജനറൽ ബോഡി മീറ്റിംഗിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു താരം. സിദ്ദിഖിനെ കണ്ടതോടെ ആദ്യം ഓടിയെത്തിയത് നടിമാരായ ഭാമയും ശരണ്യയും മുക്തയുമാണ്. ഭാമ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. സിദ്ദിഖിനോട് ആശ്വാസവാക്കുകളുമായി എത്തി. സഹപ്രവർത്തകരുടെ ആശ്വാസവാക്കുകൾ കേട്ടതോടെ സിദ്ദിഖിന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഈ വീഡിയോ വൈറലായതോടുകൂടി മുറിവിൽ വീണ്ടും കുത്തി നോവിക്കുന്നത് പോലെയാണ് തോന്നിയതെന്നാണ് കമന്റുകൾ വരുന്നത്. മകൻ നഷ്ടമായ പിതാവിന് സങ്കടമുണ്ടാവും. ആ മുറിവുണങ്ങുന്നതിന് മുൻപ് തന്നെ മറ്റുള്ളവർ വന്ന് വീണ്ടും ആശ്വാസവാക്കുകൾ പറയുന്നത് അവരെ വീണ്ടും അവരുടെ ഓർമ്മയിലേക്ക് നയിക്കും. ഇത് ചെയ്യുന്നത് തെറ്റാണ്. അതേസമയം അമ്മയുടെ പുതിയ ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നതും. ഇടവേള ബാബുവിന്റെ പിൻഗാമിയായിട്ടാണ് താരം അമ്മയിലേക്ക് എത്തിയതും.